നമസ്കാരം. ICC champions ട്രോഫിയിൽ വിജയത്തോടെ തുടങ്ങിയിരിക്കുകയാണ് ഇന്ത്യ. ബംഗ്ലാദേശിനെതിരെ 6 വിക്കറ്റിന്റെ വിജയമായിരുന്നു ഇന്ത്യ നേടിയെടുത്തത്. ശുഭ്മാൻ ഗില്ല് തകർപ്പൻ സെഞ്ചുറിയോടെ കയ്യടി നേടിയാണ് ഇന്ത്യക്ക് അനായാസ ജയം സമ്മാനിച്ചത്. എന്തായാലും ഒരു കാര്യം മനസ്സിലായി, രണ്ടാമത് ബാറ്റ് ചെയ്യുക എന്നത് ദുബായിലെ സാഹചര്യത്തിൽ പ്രയാസമാണ് എന്ന്. എന്നാൽ തന്ത്രപൂർവ്വം കളിച്ച് വിജയത്തിലേക്ക് എത്താൻ ഇന്ത്യക്ക് സാധിച്ചിരിക്കുകയാണെന്ന് നമുക്ക് ആദ്യ മത്സരത്തിൽ നിന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും ഇന്ത്യ ആധിപത്യം കാട്ടിയിരുന്നു. പേസ് നിരയിൽ മുഹമ്മദ് ഷമിയും ഹർഷിത് റാണയും മിടുക്ക് കാട്ടിയതും ഇന്ത്യക്ക് പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. ഇനി ഇന്ത്യയെ കാത്തിരിക്കുന്നത് പാകിസ്ഥാനെതിരായ പോരാട്ടമാണ്. ചിരവൈരി പോരാട്ടം ഇരു ടീമിനും അഭിമാന പ്രശ്നമാണ്. ഇന്ത്യക്ക് പാകിസ്ഥാനെ തോൽപ്പിക്കാനാകുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പാകിസ്ഥാൻ കരുത്തരുടെ നിരയാണെങ്കിലും ആധിപത്യം ഇന്ത്യക്കാണെന്നാണ് കൂടുതൽ പ്രമുഖരും വിലയിരുത്തുന്നത്. ഇപ്പോഴിതാ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യക്കെതിരെ പാകിസ്ഥാന് മുൻതൂക്കമുണ്ട് എന്ന് വിലയിരുത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ സൂപ്പർ താരമായ യുവരാജ് സിംഗ്. ഇതിന്റെ കാരണവും യുവരാജ് തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യ പാക് പോരാട്ടത്തിന് ദുബായിയാണ് വേദിയാകുന്നത്. നേരത്തെ ഏറെ നാളുകൾ പാകിസ്ഥാന്റെ ഹോം ഗ്രൗണ്ട് ആയിരുന്നു ദുബായ്. അതുകൊണ്ട് തന്നെ ദുബായിലെ സാഹചര്യം ഇന്ത്യയെക്കാൾ നന്നായി പാകിസ്ഥാന് അറിയാം. ആദ്യ മത്സരത്തിൽ ന്യൂസിലൻഡിനോട് തോറ്റ ക്ഷീണം പാകിസ്ഥാനുണ്ട്. സെമി ഫൈനലിലെത്താൻ പാകിസ്ഥാന് എന്ത് വില കൊടുത്തും ഇന്ത്യയെ തോൽപ്പിക്കേണ്ടതായുണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായ പോരാട്ടം തന്നെ ഇന്ത്യക്ക് പ്രതീക്ഷിക്കാം. ഇന്ത്യയെക്കാൾ പാകിസ്ഥാൻ മുൻതൂക്കമുണ്ടെന്നാണ് താൻ കരുതുന്നത്. കാരണം ദുബായിൽ ഇന്ത്യയെക്കാൾ അടിത്തറ പാകിസ്ഥാനുണ്ട്. അതുപോലെ തന്നെ പാകിസ്ഥാന് വേണ്ടി മാച്ച് വിന്നർമാരുണ്ട് എന്നും യുവരാജ് അഭിപ്രായപ്പെടുന്നുണ്ട്. ഇന്ത്യക്കാണ് കൂടുതൽ മാച്ച് വിന്നർമാരെങ്കിലും പാകിസ്ഥാന്റെ ഒരു താരത്തിന് മത്സരത്തെ മാറ്റിമറിക്കാൻ സാധിക്കും. സാഹചര്യം മനസ്സിലാക്കി കളിക്കുന്നവരും അമിത പ്രതീക്ഷയോടെ കളിക്കാതിരിക്കുകയും ചെയ്യുന്നവർ ജയിക്കാനാണ് സാധ്യത എന്നാണ് യുവരാജ് സിംഗ് പറയുന്നത്. ഇന്ത്യ പാക് മത്സരത്തിൽ ടോസ് വളരെ നിർണായകമാണെന്ന് തന്നെ പറയാം. ദുബായിലെ സാഹചര്യത്തിൽ ഇന്ത്യയെക്കാൾ പാകിസ്ഥാൻ കളിച്ചിട്ടുണ്ട് എങ്കിലും വിജയസാധ്യത പാകിസ്ഥാനാണെന്ന് പറയാനാകില്ല. കറാച്ചിയിലെ പിച്ചിലാണ് പാകിസ്ഥാൻ ന്യൂസിലൻഡിനോട് തോറ്റത്. ഇന്ത്യയോട് തോറ്റാൽ പാകിസ്ഥാൻ സെമി കാണാതെ പുറത്താകാൻ സാധ്യതയും കൂടുതലാണ്. ഇന്ത്യക്ക് പാകിസ്ഥാനെ തോൽപ്പിക്കാനാകാത്ത പക്ഷം ന്യൂസിലൻഡിനെതിരായ മത്സരം നിർണായകമായി മാറും. ന്യൂസിലൻഡ് കരുത്തരുള്ള നിരയാണ്. ICC ടൂർണമെന്റിൽ ഇന്ത്യക്കെതിരെ മികച്ച റെക്കോർഡ് റേറ്റാണ് ന്യൂസിലൻഡിനുള്ളത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനെതിരെ ജയിച്ച് സെമി സീറ്റ് ഉറപ്പിക്കാനായിരിക്കും ഇന്ത്യ ശ്രമിക്കുക. പാകിസ്ഥാൻ നിരയിൽ ഫഖർ സമാൻ ഉണ്ടാവില്ല എന്ന് ഉറപ്പായിരിക്കുകയാണ്. ഇതും ഇന്ത്യക്ക് ഗുണകരമായി മാറുന്ന ഒരു കാര്യമാണ്. പാകിസ്ഥാന്റെ ബാറ്റിംഗ് നിരയിൽ ബാബർ അസമും മികച്ച ഫോമിലല്ല ഇപ്പോൾ തുടരുന്നത്. ഇതെല്ലാം പാകിസ്ഥാനെ പിന്നോട്ടടിക്കുന്നതും ഇന്ത്യക്ക് ആത്മവിശ്വാസം നൽകുന്നതുമായ കാര്യങ്ങളാണ്. ഇന്ത്യ ബംഗ്ലാദേശിനെതിരെ ദുബായിൽ കളിച്ചാണ് രണ്ടാം മത്സരത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ദുബായിലെ സാഹചര്യം ഇന്ത്യക്ക് നന്നായി തന്നെ അറിയാം. അതേസമയം പാകിസ്ഥാൻ ഇടവേളയ്ക്ക് ശേഷമാണ് ദുബായിൽ കളിക്കാൻ ഇറങ്ങുന്നത്. ഇത് ഇന്ത്യക്ക് മുൻതൂക്കം നൽകുന്ന കാര്യമാണ്. ടോസ് മത്സരത്തിൽ നിർണായകമാകും എന്നും നമ്മൾ പറയാതിരിക്കാൻ കഴിയില്ല. രണ്ടാമത് ബാറ്റ് ചെയ്യുക എന്നത് ദുബായിലെ സാഹചര്യത്തിൽ വളരെ ദുഷ്കരമാണെന്ന് തന്നെയാണ് പറയേണ്ടത്. പാകിസ്ഥാന്റെ പേസ് നിര ഇപ്പോഴും ഇന്ത്യക്ക് വലിയ വെല്ലുവിളി ഉയർത്തുന്നവരാണ്. അതുകൊണ്ട് തന്നെ ജയം ഇരു കൂട്ടർക്കും എളുപ്പമാകില്ല എന്ന് ഉറപ്പാണ്.